ഐതിഹാസികമായ പല വിദ്യാഭ്യാസ സമരങ്ങൾക്കും വേദിയായ ഈ changanacherry യിൽ കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയായ അമ്പതിനായിരത്തോളം വരുന്ന അംഗങ്ങളുള്ള അധ്യാപക സംഘടനയായ കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ സംസ്ഥാന സമ്മേളനം ഇവിടെ നടത്തപ്പെടുന്നതിനുള്ള വലിയ സന്തോഷം ഞാൻ അറിയിക്കുന്നു. വളരെ ഹൃദ്യമായി നിങ്ങളെല്ലാവരെയും ഈ മണ്ണിലേക്ക് പ്രത്യേകമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. നമ്മളുടെ കൂടെ കെ സി ബി സി വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ അഭിവന്ദ്യ പോൾ ആന്റണി പിതാവുണ്ട്. അതുപോലെ സീറോ മലബാർ സഭയുടെ വിദ്യാഭ്യാസ കമ്മിറ്റിയുടെ ചെയർമാനും K C B C vice ചെയർമാനുമായ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവുണ്ട്. സഭയുടെ ഒരു വലിയ പരിച്ഛേദം ഇവിടെയുണ്ട്. അഭിവന്ദ്യ പിതാക്കന്മാരുടെ സാന്നിധ്യത്തിന് ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഞാൻ പതിനേഴാമത്തെ വയസ്സിൽ സെമിനാരി ചേർന്നപ്പോൾ ഒരിക്കലും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ പോയി ഒരു നിരാഹാര സമരം കിടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഓർത്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപതിൽ ഞാനും ഈ പോൾ ആന്റണി പിതാവും ഒക്കെ കൂടി ഒരു ദിവസം ഉപവാസ സമരം ഇരുന്നത് നമ്മുടെ അധ്യാപകർക്ക് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. സഭ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ അങ്ങനെ പിതാക്കന്മാർ പോയി സെക്രട്ടേറിയറ്റ് നടയിൽ നിരാഹാരമിരുന്നോ എന്നെനിക്ക് സംശയമുണ്ട്. അപ്പം അത്രയും നമ്മുടെ അധ്യാപകരെയും കേരളത്തിലെ വിദ്യാഭ്യാസ ശുശ്രൂഷയും സഭ കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതുപോലെ തന്നെ എത്രയോ പ്രാവശ്യം നമ്മുടെ ഭരണാധികാരികളുടെ അടുക്കൽ അധ്യാപകരുടെ വിവിധ ആവശ്യങ്ങളുമായി നിവേദനങ്ങളുമായിട്ടെല്ലാം പോയിരിക്കുന്നു. അത് കുറേ അധ്യാപകരുടെ തൊഴിൽ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് കേരള കത്തോലിക്ക സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷ, വിദ്യാഭ്യാസ ശുശ്രൂഷ തളരാതെ മുന്നോട്ട് പോകണം എന്ന വലിയ ആഗ്രഹത്തോടു കൂടിയായിരുന്നു. അത് എപ്പോഴും സഭയുടെ ഹൃദയത്തിൽ തന്നെയുണ്ട് ആ ഒരു വലിയ കരുതൽ. കാരണം നമുക്ക് പഠിപ്പിക്കാതെ തരമില്ല. പഠിപ്പിക്കുക എന്ന് പറയുന്നത് സഭയുടെ അടിസ്ഥാനപരമായ ഒരു ദൗത്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കത്തോലിക്ക അധ്യാപകൻ എന്നുള്ള നിലയിൽ അഭിമാനബോധത്തോടെ നമ്മുടെ സ്ഥാപനങ്ങളിൽ ശുശ്രൂഷ ചെയ്യണം എന്ന് തന്നെയാണ്. നമ്മുടെ എല്ലാ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കുമുള്ള ഒരു വല്ലാത്ത പ്രലോഭനം, അത് അതിനെ കേവലം സെക്കുലറായിട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതിൻ്റെ പോസിറ്റീവ് തലത്തിലല്ല ഞാൻ പറഞ്ഞത്, മതനിഷേധത്തിൻ്റെ തലത്തിൽ നമ്മുടെ വിദ്യാലയങ്ങളെ കൊണ്ടുപോവുക. ഓ, ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് വിശ്വാസങ്ങളൊന്നുമില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക്, മതനിരപേക്ഷമാണെന്ന് ചിന്തിച്ച് മതനിഷേധത്തിൻ്റെ തലത്തിലേക്ക് കൊണ്ടുപോവുക എന്ന വല്ലാത്ത പ്രലോഭനം നമ്മുടെ വിദ്യാലയങ്ങൾക്കെല്ലാമുണ്ട്. അതുകൊണ്ട് കേവലം വിഷയങ്ങളൊക്കെ അങ്ങ് പഠിപ്പിച്ചു പോകുന്നു, അതിൻ്റെ അപ്പുറത്ത് ഈ വിദ്യാഭ്യാസ ശുശ്രൂഷയോട് എനിക്ക് പ്രത്യേകിച്ച് വലിയ സമർപ്പണമൊന്നുമില്ല എന്ന ചിന്തയിൽ പോയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് സാധാരണ കിട്ടാനുള്ള ശമ്പളമൊക്കെ കിട്ടും, അങ്ങനെയൊക്കെ അങ്ങ് മുന്നോട്ട് പോകാം. പക്ഷേ കത്തോലിക്ക അധ്യാപകര് ഒരു പ്രത്യേക ദൈവവിളി സ്വീകരിച്ചവരാണ്. ഓരോ കുഞ്ഞിനെയും ഓരോ വിദ്യാർത്ഥിയെയും ദൈവത്തെങ്കിലേക്ക് നയിക്കാനുള്ള വ്യക്തമായ ദൗത്യത്തോടു കൂടിയാണ് നമ്മൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ കുട്ടികളെ സ്വീകരിക്കുന്നതും അവർക്ക് പരിശീലനം കൊടുക്കുന്നതും. വിശുദ്ധനായ അഗസ്തീനോസ് പറയുകയുണ്ടായി, ഒരു നല്ല അധ്യാപകൻ സത്യത്തിന് വേണ്ടിയിട്ടുള്ള തീവ്രമായ അഭിലാഷം ഒരു വിദ്യാർത്ഥിയിൽ ഉണർത്തുന്നുവെന്ന്. സത്യത്തിന് വേണ്ടിയുള്ള തീവ്രമായ അഭിലാഷം ഒരു നല്ല അധ്യാപകൻ വിദ്യാർത്ഥിയിൽ ഉണർത്തുന്നു. ആ സത്യത്തെ തേടുമ്പോഴാണ് ഒരു വിദ്യാർത്ഥി ദൈവത്തെങ്കിൽ എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ ആ ഒരു അടിസ്ഥാനപരമായ ദൗത്യബോധം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. നമ്മുടെ സാധാരണ വിജ്ഞാനത്തിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നതും മതപരമായ വിജ്ഞാനമാണ്, ആത്മീയമായ ജ്ഞാനമാണ്. വിശുദ്ധനായ കാർഡിനൽ ന്യൂമൻ പറയുന്നുണ്ടല്ലോ, religious truth is a foundation for general knowledge. മതപരമായ ഒരു സത്യം അല്ലെങ്കിൽ ആത്മീയമായ സത്യമാണ് എല്ലാ ശാസ്ത്രങ്ങളുടെയും അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ആരംഭിച്ചത് സഭയുടെ തത്വശാസ്ത്ര ദൈവശാസ്ത്ര പീഠങ്ങളായിട്ടായിരുന്നു. പിന്നെ ഈ തത്വശാസ്ത്രത്തിന്റെ വിവിധ ശാഖകളായിട്ടാണ് പല പല ശാസ്ത്രശാഖകളും വളർന്നു വന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് ഈ ഒരു വലിയ ബോധ്യമുണ്ടാവണം, നമ്മൾ ഓരോരുത്തരും നമ്മുടെ മുമ്പിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ ദൈവത്തെങ്കിലേക്ക് നയിക്കാനുള്ളവരാണ്. അതുകൊണ്ടാണ് വിദ്യാലയങ്ങളിലെ ആത്മീയമായ അന്തരീക്ഷം ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് മാറുക. അവിടെ അവിടുത്തെ പരിശുദ്ധ കുർബാനയുടെ അർപ്പണവും കുഞ്ഞുങ്ങളെ കുമ്പസാരം എന്ന കൂദാശയിലേക്ക് ഒരുക്കുന്നതും അതുപോലെ കേരള കാത്തലിക് സ്റ്റുഡൻസ് ലീഗിന്റെ പ്രവർത്തനങ്ങളുമെല്ലാം നമുക്ക് പ്രധാനമായിട്ട് മാറുന്നത് ഈ ദൈവവിളി അടിസ്ഥാനപരമായിട്ട് നമ്മൾ സ്വീകരിച്ചത് കൊണ്ടാണ്. അത് പൊതുസമൂഹം അംഗീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ന്യൂനപക്ഷ അവകാശങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നത്. ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന് പറയുന്നത് കേവലം കുറച്ച് സ്കൂളുകൾ നടത്താനുള്ള അവകാശമല്ല, മറിച്ച് ന്യൂനപക്ഷങ്ങളുടെ സംസ്കാരവും ഭാഷയും എല്ലാം സംരക്ഷിക്കാനും അത് സംരക്ഷിക്കാൻ ഉതകുന്ന സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും അത് ഭരിക്കാനും നടത്തിക്കൊണ്ടു പോകാനും ഒക്കെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് അവകാശം നൽകുകയാണ്. ഈ ന്യൂനപക്ഷ അവകാശങ്ങളെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും നമുക്ക് കുറഞ്ഞു പോകുന്നുണ്ട്. അഭിവന്ദ്യ ജോസഫ് പൗവത്തിൽ പിതാവിന്റെ സംഭാവനകളെയൊക്കെ നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. ഈ കേരള സമൂഹത്തിന് ന്യൂനപക്ഷ അവകാശങ്ങൾ എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്നതിൽ മുന്നിൽ നിന്ന് പൊരുതിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, നമ്മുടെ ഭരണഘടനാ ശില്പികള് അവര് നമ്മളോട് സംവരണം വേണോ എന്ന് ചോദിച്ചപ്പോൾ സംവരണം വേണ്ട എന്ന് പറഞ്ഞെങ്കിലും അവകാശങ്ങൾ വേണമെന്ന് തന്നെയാണ് പറഞ്ഞത്. അവകാ സംവരണമെന്ന് പറയുന്നത് ഒരു ആനുകൂല്യമാണ്. പക്ഷേ നമ്മൾ ആവശ്യപ്പെട്ടത് ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശമാണ്. ന്യൂനപക്ഷ അവകാശം എന്ന് പറയുന്നത് അത് പൗരന്റെ അവകാശമാണ്. അത് അതിനെക്കുറിച്ചുള്ള വലിയ ബോധ്യം നമുക്കുണ്ടാവണം. നമ്മുടെ സർക്കാരുകൾ, മാറി മാറി വരുന്ന സർക്കാരുകൾ ന്യൂനപക്ഷ അവകാശങ്ങൾ പടിപടിയായിട്ട് കവർന്നെടുക്കുമ്പോൾ അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, ഞങ്ങളുടെ തൊഴിലിനെയോ ഞങ്ങളുടെ ശമ്പളത്തെയോ ബാധിച്ചില്ല എന്ന് പറഞ്ഞ് നമ്മൾ കയ്യും കെട്ടി നിന്നാൽ നമുക്കത് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളത് നമ്മൾ മറക്കരുത്. നമുക്ക് ആശ്വാസകരമാണ് കോടതി വിധികൾ. ഈ മിനിഞ്ഞാന്നും രണ്ടാം തീയതിയും കൽക്കട്ടയിലെ ഹൈക്കോടതി സ്ഥാപനങ്ങളിൽ അധ്യാപകരെ നിയമിക്കാനുള്ള അവകാശം ന്യൂനപക്ഷങ്ങൾക്കുണ്ട് എന്നുള്ള ഭരണഘടനാനുസൃതമായ ഒരു വ്യവസ്ഥ ഒരിക്കൽ കൂടി ഊന്നി പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ കോടതികളിൽ നമുക്കിപ്പോഴും അനുകൂലമായ വിധികൾ കിട്ടുന്നുണ്ട്. എത്ര കാലമെന്ന് നമുക്കറിയില്ല. കാരണം പുതിയ ന്യൂനപക്ഷ പുതിയ എഡ്യൂക്കേഷൻ പോളിസിയിലൊന്നും ന്യൂനപക്ഷം എന്നുള്ള വാക്ക് തന്നെ ഇല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭാവിയെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന ഇരുപത്തിരണ്ടായിരത്തോളം നിയമനങ്ങൾ, അതിലേതാണ്ട് പതിനായിരത്തിലധികം നമ്മുടെ കത്തോലിക്ക മാനേജ്മെന്റുകളിൽ പെട്ടവയാണ്. ബാക്കി എല്ലാ മാനേജ്മെന്റ്, എല്ലാ നാനാജാതി മതസ്ഥർ അതിനകത്തുണ്ട്. ഈ ഇരുപത്തിരണ്ടായിരത്തോളം നിയമനങ്ങൾ, അതിൻ്റെ പേരിൽ നമ്മൾ വർഷങ്ങളായിട്ട് സർക്കാരിനെ സർക്കാരിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ നമുക്ക് വലിയൊരു സങ്കടമുണ്ട്. കാരണം വളരെ വ്യക്തമായിട്ട് അവർ നമുക്ക് പല വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും അതിപ്പോഴും ആ വാഗ്ദാനങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നെങ്കിലും ആ വാഗ്ദാനങ്ങൾ നടപ്പിലാകാതിരിക്കാനുള്ള ഓരോ ഊരാക്കുടുക്കുകളിൽ നമ്മളെ കൊണ്ട് എന്ന് എത്തിക്കുന്നു എന്ന ദൗർഭാഗ്യകരമായ ഒരു ഒരു സാഹചര്യം നമ്മുടെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നമ്മൾക്ക് നമ്മൾ ഇത് ഈ ഒരു വിഷയത്തിൽ പരാതികളുമായിട്ട് ചെല്ലുമ്പോഴെല്ലാം വളരെ അനുഭാവപൂർവ്വം നമ്മളെ സ്വീകരിക്കുകയും കേൾക്കുകയും അത് പരിഹരിക്കാനുള്ള നടപടികൾ ഉണ്ടാകും എന്നൊക്കെ ഉറപ്പ് നൽകിയിട്ട് പക്ഷേ അടുത്ത നാളിലെങ്ങും പരിഹാരമുണ്ടാകാത്ത രീതിയിലുള്ള ഊരാക്കുടുക്കുകളിലേക്കാണ് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഈ അടുത്ത നാളില് സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലവും ഒരാവശ്യവുമില്ലാതെ ആ കേസിൽ കക്ഷി ചേർന്നതും ഇനി സുപ്രീം കോടതി പറയാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതുമെല്ലാം അതിൻ്റെ ഭാഗമാണെന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കുകയാണ്. എങ്കിലും ഇപ്പോഴും നമുക്ക് പ്രതീക്ഷയുണ്ട്. സർക്കാർ ഒരു ഇച്ഛാശക്തി കാണിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് ഈ രംഗത്ത് ഇടപെടാനായിട്ട് സാധിക്കും. കാരണം ഇത്ര നാളും ഈ ഭിന്നശേഷി നിയമനത്തിന് തടസ്സമായിട്ട് നിന്നത് സുപ്രീം കോടതിയുടെ ഉത്തരവുകളായിരുന്നെങ്കിൽ ഇപ്പോഴതില്ല, അതെല്ലാം മാറിക്കിട്ടി. സുപ്രീം കോടതി ആ ഒഴിവുകൾ നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ള പോസ്റ്റുകൾക്കെല്ലാം അംഗീകാരം കൊടുക്കാൻ തത്വത്തിൽ അംഗീകരിച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഒരു റിസ്ക് എടുക്കാൻ ഈ സർക്കാർ തയ്യാറായാൽ ഈ ഇരുപത്തിരണ്ടായിരത്തോളം വരുന്ന അധ്യാപകരുടെ ജീവിതവും അവർ പഠിപ്പിക്കുന്ന സ്കൂളുകളിലെ സാഹചര്യങ്ങളുമെല്ലാം മെച്ചപ്പെടുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ടാവണം. കഴിഞ്ഞ ദിവസം എന്നോടൊരു അധ്യാപകൻ പറഞ്ഞു, പിതാവേ, പതിനൊന്ന് അധ്യാപകരെ ഉള്ളൂ സ്കൂളിൽ, അവരിൽ മൂന്ന് പേര് മാത്രമേ ശമ്പളം വാങ്ങുന്നുള്ളൂ, ബാക്കി എട്ട് പേർക്ക് ശമ്പളമില്ല, അല്ലെങ്കിൽ അവർക്ക് ദിവസവേതനമാണ്. എങ്ങനെ നമുക്ക് അങ്ങനെ ഒരു വിദ്യാലയം കൊണ്ടുപോകാനായിട്ട് സാധിക്കും? ആ വിദ്യാലയത്തിൽ പഠിക്കുന്നത് ഈ രാജ്യത്തെ പൗരന്മാരല്ലേ? അവർക്ക് വിദ്യാഭ്യാസപരമായ അവകാശങ്ങളില്ലേ? നമ്മൾ വിദ്യാഭ്യാസ അവകാശങ്ങളെ കുറിച്ചെല്ലാം വാതോരാതെ പ്രസംഗിച്ചിട്ട് നമ്മുടെ നാട്ടിലെ സാധാരണ പൗരന്മാർക്ക് പ്രൈവറ്റ് സ്കൂളുകളിൽ മക്കളെ പഠിപ്പിക്കാൻ സാധിക്കാത്ത മാതാപിതാക്കളുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനുള്ള കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും മറ്റ് മാനേജ്മെന്റുകളുടെയും ഒക്കെ പരിശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നു എന്നുള്ളത് നമുക്കൊരിക്കലും അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല. പൗരന്മാർക്ക് തുല്യ പരിഗണന നൽകണം. അത് മാനേജ്മെന്റിന്റെ സ്കൂളിൽ പഠിച്ചാലും എയ്ഡഡ് സ്കൂളുകളിൽ പഠിച്ചാലും ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചാലും എല്ലാവരും ഞങ്ങളുടെ മക്കളാണെന്നുള്ളൊരു ചിന്ത ഈ സർക്കാരിന് ഉണ്ടാകാതെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാവില്ല. അതിലേക്ക് വരാനായിട്ട് നമ്മുടെ സർക്കാരുകൾക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമ്മൾ ഇത്തരത്തിൽ ഒത്തിരിയേറെ അനീതികളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിലും നമ്മുടെ സ്കൂളുകൾ ഇന്നും ഈ സമൂഹത്തിൽ പ്രകാശം പരത്തിക്കൊണ്ട് നിലനിൽക്കുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ്. നമ്മുടെ വിദ്യാലയങ്ങൾ ഇപ്പോഴും അനേകായിരങ്ങൾക്ക് ആശ്രയമായിട്ട് മാറുന്നു. എത്രയോ വിദ്യാർത്ഥികൾ നല്ല മികച്ച വിദ്യാഭ്യാസം നമ്മുടെ എയ്ഡഡ് സ്കൂളുകളിൽ നേടുന്നുണ്ട്. നമുക്കത് അഭിമാനകരമാണ്. ആ ശുശ്രൂഷ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധ ലെയോ പാപ്പ ഈ അടുത്ത നാളിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ച് എഴുതിയ രേഖയിൽ അദ്ദേഹം പറയുന്നുണ്ട്, വിദ്യാഭ്യാസ ശുശ്രൂഷയിൽ പാവപ്പെട്ടവരെ നമ്മൾ ഒരിക്കലും മറക്കരുത്.
എയ്ഡഡ് സ്കൂളുകൾ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവർക്ക് സേവനം നൽകുന്ന മഹത്തായ ഒരു സേവന മേഖലയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങൾ മിഴിവോടെ തുടരുവാൻ, അതിനൊക്കെയുള്ള സാഹചര്യം ഒരുക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കത്തോലിക്ക സംസ്കാരം കൂടുതൽ കൂടുതൽ തികവോടെ നമ്മുടെ സ്കൂളുകളിൽ സംജാതമാകുവാനിടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.